ഹലോ നമസ്കാരം. നമ്മളിന്ന് ഈ ഓലയും കൊണ്ട് ഇങ്ങനത്തെ ഒരു മയിൽപ്പീലി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം ഇതുപോലെ ഒരു ഓല വെട്ടാം. ഓല വെട്ടിയിട്ട് നമുക്ക് ആ മയിൽപ്പീലിക്ക് വേണ്ട ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം നീളം വേണം ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെയാണിപ്പം ആ ഓലയുടെ ഷേപ്പ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ആ ഓലയുടെ ആ മോൾ ഭാഗം മാത്രം നമുക്കിതുപോലെ ടേപ്പ് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ കുറേ നേരത്തെ പണിക്കൊടുവിൽ ഇതേ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ഞങ്ങളിതേ ഇപ്പം സെലോ ടേപ്പ് ഒട്ടിച്ചെടുത്തു. ഇനിയും നമുക്ക് ഇതിൻ്റെ മറുഭാഗം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഓലയൊന്ന് തിരിച്ചിടാം. ദേ ഓല തിരിച്ചിട്ടപ്പോൾ അതിനിടയ്ക്കത്തുള്ള ഗ്യാപ്പുകളൊക്കെ ഫില്ലായി. ഇനിയും നമുക്ക് ഓലയിൽ മയിൽപ്പീലിയുടെ ഷേപ്പിൽ വരച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം സെൻറ്റർ ഭാഗത്ത് ബ്ലാക്ക് കളർ കൊടുക്കുക. മയിൽപ്പീലിയുടെ സെൻറ്റർ ഭാഗത്തെ ബ്ലാക്ക് കളർ കൊടുക്കുക. അങ്ങനെ ബ്ലാക്ക് വാരി പൂശിയതിന് ശേഷം അടുത്ത ബ്ലൂ കളറാണ്. ബ്ലൂ കളർ സെക്കൻഡ് ലെയറാണ്. അടുത്ത ലെയർ എന്തേ നമ്മൾ അടിച്ചുകൊണ്ടിരുന്നപ്പം കുറേ പേരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് ആർക്കൊന്നും പിടികിട്ടിയില്ലായിരുന്നു. പിന്നെ അടുത്ത ലെയർ അടിച്ചപ്പോഴാണ് നമുക്ക് ഈ മയിൽപ്പീലിയുടെ ഏകദേശം ഒരു ടെക്സ്ചർ പോലത്തെ ഒരു രൂപം കിട്ടാൻ തുടങ്ങിയത്. അതിനു പുറമെ നമ്മൾ ബ്രൗണ്, അങ്ങനത്തെ ഗ്രീന്, അങ്ങനെ കുറേ കളേഴ്സ് ഈ മയിൽപ്പീലിയിലുള്ള അതേ കളേഴ്സ് നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ മയിൽപ്പീലിയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബ്ലൂ ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ് കൂടുതൽ വരുന്നത്. നമുക്ക് സൺലൈറ്റ് ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കിനും ഈ രണ്ട് കളേഴ്സാണ് തിരിഞ്ഞും മറിഞ്ഞും വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ യൂസ് ചെയ്തത് ഈ തിളങ്ങുന്ന മോഡൽ ബ്ലൂവും ഗ്രീനും ആയിരുന്നു. ഇത് ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് ഇത് സക്സസ് ആവുമോ ഫെയിലാവുമോ ഒന്നും അറിയത്തില്ലായിരുന്നു. എന്താണേലും പണി തുടങ്ങിയത്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം വേഗം തന്നെ വർക്ക് തീർക്കുകയാണ്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആരേലും ഈ ഓലയും കൊണ്ട് മയിൽപ്പീലി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്താണേലും നമ്മുടെ ഈ ചാനലിൻ്റെ അടുത്ത വീഡിയോ ഇങ്ങനെ വെറൈറ്റി ഒരു സംഭവമായിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഓലയിൽ ഒരു മയിൽപ്പീലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളൊരു നമുക്കൊരു ഐഡിയ മേക്ക് ചെയ്യേണ്ടി വന്നേ.
അങ്ങനെ നമ്മൾ ഓലയും കൊണ്ട് ഉണ്ടാക്കിയ മയിൽപ്പീലി റെഡി ആയിരിക്കുകയാണ്.